Hello, welcome back to my channel DHINUS വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ചാലിയാർ പുഴ.
ഇതിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ വേണം.
ചാലിയാർ പുഴയിലാണ് ഏറനാട് ജലോത്സവം നടക്കുന്നത്. അപ്പോൾ അത് ഇന്നായിരുന്നു.
ആദ്യമൊക്കെ നല്ല വഴിയെന്നിട്ട് ഇവിടെ ഇപ്പൊക്കെ ഇങ്ങനെ ആയതാണ്.
അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല തണലുള്ള മുള മരങ്ങൾ കൊണ്ടൊക്കെ നട്ടുപിടിപ്പിച്ച ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോവാണ്.
ഇതാണ് ഞങ്ങളുടെ പുഴ.
അത് ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. തണൽ കുറച്ച് ദൂരത്തേക്ക് അത്രേ ഉള്ളൂ.
നല്ല മുളങ്കാടുകളാണ് കേട്ടോ. നല്ല തണലുണ്ട് ഇവിടെ.
തൊഴിലുറപ്പുകാരൊക്കെ നട്ടുപിടിപ്പിച്ച മരങ്ങളാണ്, നട്ട് വളർത്തിയതാണ് അതവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിങ്ങനെ പോവാണ്.
ഉം.
ഇനി അങ്ങോട്ട് വെയിലാണ്, ഇത്രയേ ഉള്ളൂ അവിടെ. അത് കഴിഞ്ഞിട്ട് ഈ വെയിലത്തൂടെ അങ്ങനെ പോവാണ്. കുറച്ച് താഴോട്ട് നടക്കണം. വണ്ടി ഇറങ്ങിയിട്ട് റോട്ടിൽ നിന്ന് കുറച്ച് താഴോട്ട് നടക്കണം. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്തോ. ഓരോരുത്തരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, ചിലർ അങ്ങോട്ട് പോകുന്നുണ്ട് ഒക്കെ ഉണ്ട്.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞില്ലേ ഞാൻ ചോദിക്കും.
അപ്പോൾ ഞങ്ങളിവിടെ എത്തി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാര്, ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ,
ഇവിടെ എത്തിയപ്പോൾ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു ഉദ്ഘാടനം. അതുപോലെ തന്നെ എം എൽ എ ബഷീർ സാറും ഉണ്ടായിരുന്നു.
വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ, വളരെയധികം
മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, മെമ്പർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിട്ട് എല്ലാവരും ആ സ്റ്റേജിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ പരിപാടി നടക്കാൻ പോകുന്നത് കേട്ടോ.
പങ്കെടുക്കുന്നത് Town team Maithra A team, Rovers Kallingal, Colours Padamparamba B team. പോരാട്ടം. Town team Maithra A team പച്ച ട്രാക്കിലും റോവേഴ്സ് കല്ലിങ്ങൽ മഞ്ഞ ട്രാക്കിലും കളേഴ്സ് പടമ്പറമ്പ് ബി ടീം വെള്ള ട്രാക്കിലൂടെയുമാണ് കടന്നു വരുന്നത്. എന്ത് സുന്ദരമായ പോരാട്ടം! എല്ലാം ഒപ്പത്തിനൊപ്പം. ചാലിയാറിന്റെ ഓളപ്പരപ്പ് ഇതാ തീ പിടിച്ചിരിക്കുകയാണ്. അറബിക്കടലിന്റെ നീലത്തിരമാലകൾ ഇടതടവില്ലാതെ വീശിയടിക്കുന്ന കടലും കായലും തീരവും തിരയും കെട്ടിപ്പുണരുന്ന ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൽ ബേപ്പൂർ മറീന ബീച്ചിൽ അക്ഷരാർത്ഥത്തിൽ
Hello,
കൊണ്ട് മൂന്ന് മത്സര നൗകകൾ ഇതാ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് കടന്നു വരികയാണ്. Y C C South Muthalam sponsor ചെയ്ത B Y C C Vavoor A team Nasar എന്ന കുഞ്ഞുമാന്റെ പടനായകത്വത്തിൽ എരഞ്ഞിക്കൽ ഗ്രാനൈറ്റ് ആൻഡ് എടവണ്ണ പത്തപ്പിരിയം സ്പോൺസർ ചെയ്ത പച്ച ട്രാക്കിലൂടെയും മൈത്രി വെട്ടുപാറ നാലകത്ത് ഇൻഫ്രാസ്ട്രക്ചർ അരീക്കോട് സ്പോൺസർ ചെയ്ത മഞ്ഞ ട്രാക്കിലൂടെയും സർവീസ് കനറാ ബാങ്ക് സ്പോൺസർ ചെയ്ത വെള്ള ട്രാക്കിലൂടെ ഇസ്ലാം കുന്നാലത്തിന്റെ പടനായകത്വത്തിൽ കുഞ്ഞുവും മൈത്രിയും കടന്നു വരികയാണ്. സാഗര ബാങ്കുകളുടെയും വിജയപരാജയങ്ങളുടെയും നൂൽപാലങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് മത്സര കുതിരകൾ പാറി പറക്കുന്ന മത്സര ട്രാക്കിൽ ഇരു കരകളിൽ ആയിരക്കണക്കിന് കാണികളിൽ ആവേശത്തിന്റെ ഓള മർമ്മരങ്ങൾ തീർത്ത് മത്സര പാളയത്തിൽ ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ കടിഞ്ഞാൺ പൊട്ടിയ മൂന്ന് പടക്കുതിരകളെ പോലെ സെന്റിമീറ്റർ അകലത്തിൽ കൊള്ളി മീനുകളെ പോലെ കുതി കുതിക്കുമ്പോൾ ജലോത്സവത്തിന്റെ മത്സര ട്രാക്കിൽ ഇന്നും ഈ കൊല്ലങ്ങൾ കരുതിയിട്ട കൊയ്ത്തുകൾ പോലെ ഉയർന്നു പൊങ്ങിയും പറന്നിറങ്ങിയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ മല കടന്ന് പായുന്ന പുള്ളി പുലിയെ പോലെ I C C South Muthalam sponsor ചെയ്ത B Y C C Vavoor കുതികുതിക്കുമ്പോൾ കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ സ്പോൺസർ ചെയ്യുന്ന മാഞ്ചസ്റ്റർ മേലേപ്പറമ്പ് വട്ടത്തൂര് മഞ്ഞ ട്രാക്കിലും ഇരകണ്ട ഈറ്റപ്പുലി ചീറിയടക്കുന്ന ചീറ്റപ്പുലി കടിച്ചു കീറുന്ന കരിമ്പുലി വലിഞ്ഞു മുറുക്കും വരയൻ പുലി കുത്തിമറിയും പെൺപുലി വളഞ്ഞു മുളയുന്ന പുള്ളിപ്പുലി, അങ്ങനെ പുലി പലതുമുണ്ട്. കാട് വിറപ്പിക്കാൻ കാട്ടിലെങ്കിൽ ഇവിടെ ഓളപ്പരപ്പിന് മീതെ മത്സര ട്രാക്കിനെ വിറ വിറപ്പിക്കുന്ന ഒരു വേട്ടപ്പുലിയുണ്ട്. അതാണ് ടൗൺ ടീം കരുളായി. പച്ച ട്രാക്കിലൂടെയും കുതികുതിക്കുമ്പോൾ ആവേശ തിരമാലയിൽ ആടിയിലഞ്ഞ് മൂന്ന് മത്സര കില്ലാടികൾ കുതിക്കുക കുതികുതിക്കുകയാണ്. സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ പോരാട്ടത്തിന്റെ പെരുമ്പറ നാദം മുഴക്കി ആർത്തലച്ചു വരുന്ന അറബിക്കടലിന്റെ തിരമാലകളെ ചെഞ്ചായമണിയിച്ച് സാമൂതിരി രാജാവിന്റെ നാവിക പടനായകൻ കുഞ്ഞാലി മരക്കാരെ പോലെ വഹിക്കുകയാണ്. ചാലിയാറിന്റെ ഇരുകരകളെയും ത്രസിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കാണികളുടെ നെഞ്ചിടിപ്പുകളെ അതിദ്രുത താളത്തിലാക്കി ഒപ്പത്തിനൊപ്പം നേരിയ വ്യത്യാസത്തിൽ മുന്നോട്ട് കുതി കുതിക്കുകയാണ്.
അങ്ങനെ ഫസ്റ്റ് ഭാഗമൊക്കെ കഴിഞ്ഞു. എന്താ ഹീറ്റ്സ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. ചോറ് കഴിക്കാൻ പോയി. ചോറ് കഴിച്ച് വരുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടത്, ബൈക്കോണ്ട് വയ്യ, അതിലങ്ങോട്ട് വഴി നടക്കാൻ വയ്യ. എന്നിട്ട് പോയ വഴിയിൽ നിന്ന് തിരിച്ച് വേറെ റൂട്ടിലൂടെയാണ് പിന്നെ ഇനിയിപ്പോൾ പോണത്. നിറച്ചും ബൈക്കും വണ്ടിയാണ്, പലതരം വണ്ടികളുണ്ട്. അപ്പുറത്ത് ഓട്ടോറിക്ഷയും കാറൊക്കെ അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ബൈക്കുകളും എല്ലാം ഇത് കാണാൻ വന്നവരുടെയാണ്. അപ്പോൾ ഇനി ഫുഡിൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും തുടങ്ങുകയാണ്.
രണ്ടാം സെമി ഫൈനൽ മത്സരത്തിനായി തുടുപ്പിച്ചു കൊടുക്കുന്ന ചാലിയാറിന്റെ കുത്തൊഴുക്കിനെ കീറിമുറിക്കുന്ന ചാലിയാറിന്റെ വേൾഡ് കപ്പ് എന്നറിയപ്പെടുന്ന ഉത്തരമേഖല സിവിക്സ് ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന്
തലവരെയും ഉരുളയും ശബരിയും കൊച്ചുവേലിയും മരണവേഗത്തിലോടുന്ന ഇരുമ്പ് പാളങ്ങളിൽ കീർത്തിയുടെ ശൗര്യവും വേഗതയും അതേ അളവിൽ പടർത്തി ഇടുക്കിയെടുത്ത വന്ദേ ഭാരതത്തിന്റെ മത്സര രേഖ തീർത്ത ഇന്ത്യൻ റെയിൽവേയുടെ കോർമ്മപുത്രിയും ഗുജറാത്ത് ചരിത്രത്തെ നിർവീര്യമാക്കാൻ മിടുക്കോട്ടും ബുൾഡോസറും
ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ച് ഒപ്പത്തിനൊപ്പം ഒരു കടുകുമണി വ്യത്യാസത്തിൽ ഇതാ കുതി കുതിക്കുകയാണ് ബോംബെ അധോലോകം. അതെ, ബോംബെ അധോലോകം അടക്കി വാഴുന്ന ഹാജി മസ്താനും ദാവൂദ് ഇബ്രാഹിമുമെങ്കിൽ ആവേശകരമായ ഈ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ ആര് വാഴും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മെയ്കരുത്തിന്റെ സർവാധിപത്യം തീർത്ത്.
ഫൈനലിലേക്കുള്ള എൻ്റെ നാട്ടുകാരാണ് ഈ വരുന്നത്. ഫൈനലിൽ ജയിച്ചിട്ടുള്ളത് എൻ്റെ നാടാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള എന്താ പറയുക, എൻ്റെ സഹോദരങ്ങൾ തുഴഞ്ഞ തോണിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിറങ്ങി വരുന്നതാണ് കേട്ടോ. ഒരു ഫൈനലിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നതാണിത്. ഭയങ്കര സന്തോഷമുണ്ട്. ഇതുവരെ ഞങ്ങൾ പുഴയിൽ, പുഴയാണ് അടുത്തുള്ളത്, പുഴയിലാണ് കുളിയും നനയും അതുപോലെ തന്നെ നീന്താൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്കിതുവരെ ഇങ്ങനെ ഒരു കപ്പൊന്നും കിട്ടിയിട്ടില്ല. മത്സരിക്കാറുണ്ട്, തോറ്റു പോകാറാണ് ചെയ്യൽ. പക്ഷേ ഇപ്രാവശ്യം അതവർ പിടിച്ചെടുത്തു. പ്രാക്ടീസിലൂടെ തന്നെയാണ്.
നല്ല രീതിയിലുള്ള പ്രാക്ടീസ് ഉണ്ടായിരുന്നു രാവിലെയും വൈകുന്നേരവും. അതിനായിട്ട് അവർ സമയം മാറ്റി വെച്ചിരുന്നു. അതിന് റിസൾട്ടും കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട്.
കൈസറിന്റെ രാജകുമാരിയെ ഭ്രമിപ്പിച്ച മിഷ്കിന്റെ ഗന്ധവും അടക്കമില്ലാ കന്നിമൂലകളിൽ ഒടുക്കമില്ലാ സ്വർണ്ണനൂലുകളിൽ കൂടുകൂട്ടുന്ന സ്വർണ്ണ ചിലന്തിയും കരിവട്ടമുള്ള കരിമൂർക്കന്റെ കരിങ്കണ്ണ് കടിച്ചെടുത്ത് കാട്ടുവിഷം തുപ്പുന്ന കാട്ടറബിയുടെ കാട്ടിനുള്ളിലെ കാട്ടുചന്ദനത്തടിയിൽ തീർത്ത കരിനാഗത്തിന്റെ കൊമ്പത്തിരുന്ന് ചാട്ടുളി പോലെ ചിതറിത്തെറിച്ച് രക്തധമനികളിൽ വീറും വാശിയും തിളച്ചുമറിയുന്ന യൗവനക്കരുത്തിയിൽ ചാലിയാറിന്റെ നയന മനോഹരമായ ഓളപ്പരപ്പിലൂടെ ഇരു കരകളെയും ത്രസിപ്പിച്ചുകൊണ്ട് ആവേശ തീരമാലയിൽ ആടിയുലഞ്ഞുകൊണ്ട് എരഞ്ഞിക്കൽ ഫാമിലി എടവണ്ണ അപ്പുരിയം സ്പോൺസർ ചെയ്ത പച്ച ട്രാക്കിലൂടെ റോവേഴ്സ് കല്ലിക്കൽ കേക്കൂർ അലിമാന്റെ പടനായകത്വത്തിൽ കുതികുതിക്കുമ്പോൾ നാലകത്ത് ഇൻഫ്രാസ്ട്രക്ചർ അരീക്കോട് സ്പോൺസർ ചെയ്ത മഞ്ഞ ട്രാക്കിലൂടെ ചാലിയാറിന്റെ ചാലിയാറിന്റെ പ്രഗത്ഭനായ അമരക്കാരൻ കോയിൻ ബാബുവിന്റെ അമരനായകത്തിൽ മാസി ലക്ഷറി വാൾ കവറിംഗ് അരീക്കോട് സ്പോൺസർ ചെയ്ത കളേഴ്സ് പടംപറമ്പ് എ ടീമും ഒപ്പത്തിനൊപ്പം കുതികുതിക്കുമ്പോൾ തൊട്ടു പിന്നിൽ നിന്ന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ, തോൽക്കാൻ മനസ്സില്ലാത്ത ചക്രവർത്തികളായി town team Maitra B team വെള്ള ട്രാക്കിലും കുതികുതിക്കുകയാണ്. അരീക്കോട് സർവീസ് സഹകരണ ബാങ്ക് സ്പോൺസർ ചെയ്ത വെള്ള ട്രാക്കിലൂടെ കുതികുതിക്കുന്ന town team Maitra B team. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.